Man servant write plural. Man servant എന്നുള്ളതിന്റെ പ്ലൂറൽ ഫോം എഴുതണം. മാൻ സർവന്റ് എന്നുള്ളതിന്റെ ബഹുവചനം. ഉത്തരം മെൻ സർവൻസ്. മാൻ സർവന്റ് എന്നുള്ളതിന്റെ plural men servants. The test was dash. The test was dash. Test അല്ലെങ്കിൽ പരീക്ഷ നീട്ടിവെച്ചു, പരീക്ഷ മാറ്റിവെച്ചു അല്ലെങ്കിൽ നീട്ടിവെച്ചു എന്നുള്ളതിന് ഫ്രേസൽ വെർബ് എഴുതണം. മാറ്റിവെക്കുക അല്ലെങ്കിൽ നീട്ടിവെക്കുക എന്നുള്ളതിന് പുട്ട് ഓഫ് എന്നാണ്, പോസ്റ്റ്പോൺ എന്ന് പറയും. പുട്ട് ഓഫ് അല്ലെങ്കിൽ പോസ്റ്റ്പോൺ, നീട്ടിവെക്കുക. പുട്ട് ഓഫ് അല്ലെങ്കിൽ പോസ്റ്റ്പോൺ, നീട്ടിവെക്കുക. ഉത്തരം put off. The burglar jumped dash the compound wall. The burglar jumped dash the compound wall. Burglar അതായത് മോഷ്ടാവ്, വീട് കുത്തി തുറന്ന് മോഷ്ടിക്കുന്ന ആളെയാണ് ബർഗ്ലർ പറയുക. അയാൾ ജമ്പ്ഡ് ചാടി, കോമ്പൗണ്ട് വാളിന് മീതെ ചാടി പുറത്തു പോയി. കോമ്പൗണ്ട് വാളിന് മീതെ ചാടി ഉള്ളിലേക്കോ പുറത്തേക്കോ പോയി. അപ്പോൾ അതിനെ മീതെ ചാടുക എന്നുള്ളതിന് ജമ്പ്ഡ് ഓവർ. ഉത്തരം over. She is as quiet as a mouse. She is as quiet as a mouse എന്നുള്ളതിന്റെ മീനിങ്, ഇതൊരു ശൈലിയാണ്. She is as quiet as a mouse എന്നുള്ളതിന്റെ അർത്ഥം, ഈ ശൈലിയുടെ അർത്ഥം അവൾ വളരെ ശാന്തയാണ് അല്ലെങ്കിൽ അവൾ വളരെ നിശബ്ദയാണ് എന്നർത്ഥം. അവൾ വളരെ ശാന്തയാണ്, അവൾ വളരെ നിശബ്ദയാണ്. അപ്പോൾ ഉത്തരം she is silent. A person with high rank or position, write one word. A person with high rank, ഉയർന്ന റാങ്കോ പൊസിഷനിലോ നിൽക്കുന്ന ഒരാളെ പറയുന്ന ഒറ്റ വാക്ക്. ഉത്തരം ഡിഗ്നിറ്ററി. ഡിഗ്നിറ്ററി എന്ന് പറഞ്ഞാൽ a person with high rank or position. A person who loves books is a dash. A person who loves books is a dash. അതായത് പുസ്തകപ്രേമിയായ ആളെ എന്ത് വിളിക്കും? A person who loves books is a dash. പുസ്തകപ്രേമിയായ ആളെ ബിബ്ലിയോഫൈൽ എന്ന് വിളിക്കും. പുസ്തകപ്രേമിയായ ആളെ ബിബ്ലിയോഫൈൽ.